ഇന്ന് രാവിലെ ഒരു പെൺകുട്ടിയെ കാണിക്കാൻ വന്നു കേട്ടോ. വയസ്സ് നോക്കിയപ്പോൾ 22 വയസ്സ്. പിന്നിൽ അവളെ ഉമ്മ ഉണ്ട്, നല്ല പരിചിത മുഖം. നല്ല ശക്തമായിട്ടുള്ള വേദനയായിട്ടാണ് വന്നത്. നല്ല ഷോൾഡർ പെയിൻ, ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ നിന്ന് പൊളയാണ്, കരയാണ്. പെട്ടെന്ന് ഞാൻ അവളോടൊരു വാക്ക് പറഞ്ഞു, ഉമ്മമ്മാൻ്റെ പേരക്കുട്ടി എന്നൊരു വാക്ക്. ആ കരഞ്ഞ പെൺകുട്ടി, ആ വേദന കൊണ്ട് പൊളിഞ്ഞ പെൺകുട്ടി നിമിഷ നേരം കൊണ്ട് ചിരിക്കാൻ തുടങ്ങി. ഒരു സ്നേഹത്തിൻ്റെ മെഡിസിനായിരുന്നു ആ പെൺകുട്ടിക്ക് ആ നിമിഷം കേട്ട വാക്ക്. ഒരു 8 വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അന്ന് ആ പെൺകുട്ടിക്ക് ചെറുതാണ്. ചെറിയൊരു സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ആ പെൺകുട്ടിയും അവളുടെ ഉമ്മയും മരണാസന്നമായി കിടക്കുന്ന ഈ കുട്ടിയുടെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കുന്നൊരു സമയം. ആ മരണത്തിൻ്റെ തൊട്ട് മുമ്പ്, അവർ മരിക്കുന്നതിന് തൊട്ട് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ അവിടെ പോയിരുന്നു. ഈ ഒരു പെൺകുട്ടി ആ ഉമ്മമ്മാൻ്റെ പരിസരത്തിരുന്നുകൊണ്ട് ഇങ്ങനെ കളിച്ചും തമാശയും പറഞ്ഞിരിക്കുന്നു. അതിന് മുമ്പൊക്കെ ഉമ്മമ്മ വരുമ്പോഴൊക്കെ ഈ പെൺകുട്ടിയുണ്ടാവും, ഉമ്മയുണ്ടാവും. ഈ പെൺകുട്ടി പറയും, പെൺകുട്ടിയെ നോക്കി ഉമ്മ പറയും, ഇതെൻ്റെ കുട്ടിയാണ്, അതെൻ്റെ കുട്ടിയാന്ന് പറയും. അവർക്കാണ് ഒരു മോളേ ഉള്ളൂ എന്ന് തോന്നുന്നു. അമ്മമ്മക്ക് മകളായിട്ട് ഈ ഒരു മകളേ ഉള്ളൂ. ഈ പെൺകുട്ടിക്ക് ഉപ്പല്ല എന്ന് തോന്നുന്നു, ഉപ്പല്ല. അപ്പം എല്ലാ സ്നേഹങ്ങളും ഇതുമായിട്ട് നിന്ന് വരുത്. ഇത് സ്നേഹത്തിൻ്റെ മൂല്യമാണ്. പണ്ടൊരിക്കൽ ഞാൻ ആലോചിച്ച് പോവുകയാണ്, ഒരു ഉപ്പാക്ക്, ഒരു വല്യുപ്പാക്ക് മൂത്രക്കടച്ചിൽ വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. നിമിഷ നേരം കൊണ്ട് മക്കളെല്ലാം ഗൾഫിൽ നിന്ന് ഓടിയെത്തി. ഒരു നിമിഷം നമ്മളറിയാതെ ചിന്തിച്ചു പോയി, ഈ നിസ്സാര രോഗത്തിന് വേണ്ടി ഇത്രയും ഫ്ലൈറ്റ് ചാർജൊക്കെ തുറക്കി ഇവരെന്തിനാ വരുന്നതെന്ന് തോന്നിച്ചു. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും, 3 പേരും വിമാനം പറന്നെത്തിയിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക, എത്ര ഫ്ലൈറ്റ് ടിക്കറ്റ് മുടക്കിയിട്ടുണ്ടാവും. അറിയാതെ ചിന്തിച്ചു പോയി. വിലപിടിച്ച ഫ്ലൈറ്റിൻ്റെ മൂല്യങ്ങളെക്കാളും മൂല്യമുള്ള സ്നേഹബന്ധത്തിൻ്റെ ഹീലിംഗ് പവറാണ് അവിടെ തിരിച്ചറിയുന്നത്. നമ്മുടെ സ്നേഹബന്ധത്തിന് വല്ലാത്തൊരു മാന്ത്രിക ഹീലിംഗ് പവറുണ്ട്. നമ്മുടെ ഒരു തലോടൽ അതിന് എല്ലാ വേദന സംഹാരികളെക്കാളും പവർഫുള്ളായിട്ടുള്ള ശക്തിയുണ്ട്.
വിദ്വേഷവും വൈരാഗ്യങ്ങളും ഒക്കെ മറന്ന് പരസ്പരം സ്നേഹിക്കുക, സ്നേഹത്തെ ഓർമ്മപ്പെടുത്തുക. സ്നേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾക്കും ശക്തിയുണ്ട്. പവർഫുള്ളാണ് സ്നേഹം, ശക്തമാണ്. എല്ലാവരെയും സ്നേഹിക്കുക, ശത്രുക്കളോട് പോലും സ്നേഹം പങ്കുവെക്കാൻ നമ്മൾ മറന്നു പോകരുത്. Be healthy. Bye.